വ്യാപാരി വ്യവസായി സമിതി നടത്തുന്ന വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയ്ക്ക് കുന്നംകുളത്ത് സ്വീകരണം നൽകി.
വ്യാപാര മേഖലയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടും വിലക്കയറ്റം തടയുക, ഓൺലൈൻ വ്യാപാരം നിയമം മൂലം നിയന്ത്രിക്കുക, വ്യാപാരി ക്ഷേമനിധി പ്രവർത്തനം കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചും കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയ്ക്കാണ് കുന്നംകുളത്ത് സ്വീകരണം നൽകിയത്. വടക്കാഞ്ചേരി റോഡിൽ വെച്ച് സംഘടനയുടെ കുന്നംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാദ്യമേളത്തിന്റെ അകമ്പടിയോടെ ജാഥയെ സ്വീകരിച്ചു. തുടർന്ന് പഴയ ബസ് സ്റ്റാൻഡിന് എതിർവശത്തെ ടാക്സി പാർക്കിൽ നടന്ന പൊതുയോഗത്തിൽ സംഘാടക സമിതി രക്ഷാധികാരി എ സി മൊയ്തീൻ എംഎൽഎ ജാഥ ക്യാപ്റ്റൻ ഇ എസ് ബിജുവിനെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. വിവിധ രാഷ്ട്രീയ, സാമൂഹിക സംഘടനാ പ്രതിനിധികൾ ഹാരാർപ്പണം നടത്തി. സ്വീകരണത്തിന് ജാഥ ക്യാപ്റ്റൻ ഇ എസ് ബിജു മറുപടി പ്രസംഗം നടത്തി. സ്വീകരണ യോഗത്തിൽ പി എം സുരേഷ് അധ്യക്ഷനായി. വ്യാപാരി വ്യവസായി സമിതി കുന്നംകുളം area committee secretary T C Cherian, ജാഥ vice captain P Gopinath, manager S Dinesh, അംഗങ്ങളായ K M Lenin, V Pappachan, M P Abdul Gafoor, Milton J Thalakkottur, R Radhakrishnan, Seenath Ismail തുടങ്ങിയവർ സംസാരിച്ചു. ഈ മാസം 25-ാം തീയതി തിരുവനന്തപുരത്ത് നടക്കുന്ന ജാഥയുടെ സമാപന സമ്മേളനം മുൻ തൊഴിൽ വകുപ്പ് മന്ത്രി ടി പി രാമകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ജാഥയോടനുബന്ധിച്ച് ഫെബ്രുവരി 13-ന് പാർലമെന്റ് മാർച്ചും ധർണയും നടക്കും.